Hello guys, welcome back to my YouTube channel. ഇന്ന് നമുക്കുള്ള സിലോപ്പി കുഞ്ഞുങ്ങൾക്കുള്ള വെള്ളം മാറ്റാം. ഇതാണ് നമുക്കുള്ള സിലോപ്പി കുഞ്ഞുങ്ങൾ കിടക്കുന്ന വെള്ളത്തിന്റെ അവസ്ഥ. ഇനി നമുക്ക് ഇതിനകത്തുള്ള വെള്ളം കോരി കളയാം. ഗായ്സ്, അങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് വെള്ളം കോരി മാറ്റുന്ന സമയത്ത് കുറച്ച് മീനുകളൊക്കെ ഇങ്ങോട്ട് ചാടി അതിനെ പറക്കി നമുക്ക് ബക്കറ്റിലേക്ക് ഇടാം. ഗായ്സ്, അങ്ങനെ നമുക്കുള്ള മീൻ പെട്ടിയെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കല്ലിടാം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചെടി വെച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പായലിട്ട് കൊടുക്കാം. ഇനി നമുക്കുള്ള സിലോപ്പി കുഞ്ഞുങ്ങളെടുത്ത് നമുക്ക് ടാങ്കിലേക്ക് ഒഴിക്കാം. മീനുകൾക്ക് ഇനി ഫിഷ് ഫുഡ് ഇട്ട് കൊടുക്കാം. ഗായ്സ്, അങ്ങനെ നമുക്കുള്ള ടാങ്ക് വൃത്തിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.